A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ നീക്കം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനത്ത് ആറ് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളും ജീവനക്കാർക്കും ക്ഷാമബത്ത ക്ഷാമാശ്വാസ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. സർക്കാരിന്റെ സഹായത്തോടെ പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിവിധ ഇനങ്ങളായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ ഇവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തണമെന്ന് സർക്കാർ വാഗ്ദാനം. നിലവിലുള്ളതിൽ നിന്ന് ആയിരത്തി അറുന്നൂറിൽ നിന്നും അഥവാ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വർധനവ് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ് മുതൽ വരെയാണ് വർധനവുണ്ടാകുമെന്ന് പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. ഗുണഭോക്താക്കൾക്ക് ഇനി ഡിസംബറിലെ തുക വിതരണമാണ് ആരംഭിക്കുന്നത്. തനത് മാസത്തിലെ പെൻഷൻ തുകയും നവംബർ മാസത്തിലെ ഒരു ഗഡുവും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇത്രയും തുക പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കളും അഥവാ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും സഹകരണ സംഘങ്ങൾ വീട്ടിൽ നൽകി വന്ന് പണം നൽകുന്നതാണ്.